എന്നാ ആയിക്കോട്ടെ, ഞാൻ ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ ആയിക്കോട്ടെ.
ആരാ വിളിച്ചണു?
നമ്മളെ അബ്ബാസാണ്.
ഏ
ഓനാ ഇറച്ചി കൊടുത്ത കാര്യങ്ങളൊക്കെ പറയാ, തേഞ്ഞിട്ടില്ലോലോ, ഓന് കിട്ടിയിട്ടില്ലാന്ന്.
ഏ ഏ ഏ
ഓന്റെ മുറിയിൽ കുറെ ആൾക്കാർ വേറെ ഉണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളോല്.
ആ
ഓരൊക്കെ വന്ന് കജ്ജിട്ട് വാരി അത് ഫുള്ള് കഴിഞ്ഞു. നല്ല രസം ഉമ്മ ഉണ്ടാക്കി ഇറച്ചി എന്നൊക്കെ ഓൻ പറയണ്ടത്.
ഞാൻ ഉണ്ടാക്കിയതല്ലേ, അത് രസം ഉണ്ടാവും. നമ്മൾ പൊടിപ്പിച്ചുണ്ടാക്കിയ മല്ലി മുളകൊക്കെ അല്ലേ, അത് ഇട്ട് ഉണ്ടാക്കിയാലേ ഇറച്ചിയൊക്കെ രസം ഉണ്ടാവും.
അത് അതുകൊണ്ടൊന്നും അല്ല നബീസോ, നമ്മളെ നാട്ടിന്നേ ദുബായിക്ക് എന്തെങ്കിലും ഒരു സാധനമാണ് കൊണ്ടേ കൊടുത്താലേ അത് അവിടെ നിൽക്കുന്നവർക്ക് അറിയുള്ളൂ, അത് നല്ല രസം തന്നെ ഇക്കാരം.
വേറെ എന്തൊക്കെയാ ഓൻ പിന്നെ പറഞ്ഞു?
വേറെ ഇപ്പൊ എത്താ പറയണു, നമ്മൾ എന്നും പറയണ്ട മാതിരി നമ്മളെ ദുബായിക്ക് കൊണ്ടുപോവാന്നുള്ള ഒരു തീരുമാനം ഓൻ പറയുന്നുണ്ട്. അവിടെ ഇപ്പൊ ആ ദുബായിൽ മറ്റെന്താ ബുർജ് ഖലീഫ, ആ വലിയ ഉയരമുള്ള ഒരു സാധനമൊക്കെ ഉണ്ട്. അയിമലൊക്കെ ഒന്ന് കേരാ, ഒന്ന് പോട്ടൊക്കെ എടുക്കാ, അങ്ങനൊക്കെ ഒരു പൂതി ഞമ്മക്കും ഉണ്ടല്ലോ. ഒന്ന് പോയി നോക്ക, ഓ നമ്മളെ കൊണ്ടുപോവാന്നൊക്കെ പറയുന്നുണ്ട്. കൊണ്ടുപോയാ ഞമ്മക്ക് അവിടൊക്കെ ഒന്ന് പോയി കാണാൻ നബീസോ.
അതിന് പോയി പൂതി ഉണ്ടെങ്കി ഓന്റെ അടുത്തുള്ള കായൊന്നും വേണ്ടല്ലോ ഞമ്മക്ക് പോവാൻ. നിങ്ങളടുത്ത് തന്നെ അല്ലേ കായ് ഞമ്മക്ക് രണ്ടാകും പോവാനുള്ളത്, ഞമ്മക്കാണ് പോയാ പോരെ.
എന്നാലും നബീസോ മക്കള് കൊണ്ടുപോയാ അതൊരു രസം വേറെ തന്നെയാണ്. നമ്മളെ കായ് ചെലവാക്കി പോണക്കാട്ടി നല്ലത് മക്കളെ കായ് ചെലവാക്കി പോകുമ്പോ അതിനൊരു സുഖം വേറെ ഉണ്ട്.
സുക്കൂറ, നമുക്ക് വൈകുന്നേരം എറണാകുളത്തേക്ക് പോണ കാര്യം മറക്കണ്ടട്ടാ. പിന്നെ കുറച്ച് പൈസയും കരുതിക്കൊണ്ട് നമുക്ക് ഇന്റർവ്യൂ റെഡി ആകണമെങ്കിലേ കുറച്ച് പൈസ അവിടെ കൊടുക്കേണ്ടി വരും.
അതെ ആ തന്നെ.
ആ പിന്നെ നമുക്ക് കുറച്ച് അവിടെ കറങ്ങും വേണ്ടേ, ലുലു മാൾക്കും നമ്മളാ ഫോർട്ട് കൊച്ചിക്കൊക്കെ ഒന്ന് പോവാ.
ആ ആയിക്കോട്ടെ. കുഞ്ഞോനെ, നമ്മളാ സൈനുദ്ദീനാജിൻ്റെ പെരി പോയില്ലേ, എനിക്ക് അയാളെ വർത്താനത്തിൽ എന്തൊരു പേടി തോന്നുന്നുണ്ട്.
ആ അതെ.
അയാൾ ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടുകാണ്ട് ഇപ്പം ഉള്ള ഞാനും എൻ്റെ പെണ്ണുങ്ങളുള്ള ബന്ധം കൂടി ഇല്ലാതാവുമോ?
ആ
എനിക്കിപ്പാൻ്റെ സ്വഭാവം അറിയില്ലേ, ഒന്നും രണ്ടും ആണ്ടും കൊണ്ടും പറഞ്ഞുകാണ്ട് തല്ലും ബക്കാനായിട്ടുണ്ടെങ്കിണ്ടല്ലോ പിന്നെ നമ്മളൊന്നും വിചാരിച്ചോടത്തത് നിൽക്കൂല. ഇപ്പം ഞാൻ എൻ്റെ പെരയിൽ നിൽക്കുന്നുണ്ട്, പിന്നെ ഞാൻ വാടക പെരയ്ക്ക് കൊടുക്കുകയും പോകേണ്ടി വരും. ഇപ്പം പെരയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അമ്മോസനെ ഒന്ന് കാണണമെങ്കിലേ അയാളൊക്കെ ഇതിൽ ഇടപെടുത്തിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് വെച്ചെങ്കിലേ നല്ല ചേൽക്കിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറയുന്നുണ്ട് ഇപ്പാനോട്.
സുക്കൂറ, എൻ്റെ പെണ്ണുങ്ങളപ്പാനോട് ഞാൻ പറയണ്ട്. പിന്നെ എന്നോട് എനിക്കൊരു കാര്യം പറയണ്ട്. ഇജ്ജ് പറ്റ അങ്ങോട്ട് പാവമായിട്ട് പെരയിൽ ഇങ്ങനെ കയ്യരുതിട്ടാ. ഒരു ദിവസം ഒരു ദിവസം ഒരു ആൺകുട്ടിയായി ജീവിച്ചേ, എന്നാലേ എൻ്റെ അപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവത്തിലൊരു മാറ്റം വരുള്ളൂ.
കുഞ്ഞോനെ എത്തജ്ജ് പറയണ്ട്, ഞാൻ എൻ്റെ ഇപ്പാനെ ഇമ്മാനെ എതിർത്ത് നിൽക്കണം എന്നാ പറയണ്ട്.
ഇജ്ജ് എതിർത്തിക്കണം എന്നല്ല ഞാൻ പറയണേ. എൻ്റെ അപ്പാക്കും ഉമ്മാക്കും കൊടുക്കേണ്ട ഒരു പരിഗണന ഉണ്ട്, അത് ഇജ്ജ് കൊടുക്കുക തന്നെ വേണം. പക്ഷെ എൻ്റെ പെണ്ണുങ്ങളെ എന്നെ വിശ്വസിച്ചിട്ടാണ് ഓള് എൻ്റെ ഒപ്പം പോയി നിൽക്കണത്.
അതുകൊണ്ടേ ഓക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന അവകാശമൊക്കെ ഉണ്ട്, അത് ഇജ്ജ് വാങ്ങി കൊടുക്കുമ്പോൾ.
ഈ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, എനിക്കതിനൊന്നും കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പിന്നെ എൻ്റെ പെരയിൽ പറഞ്ഞാലേ എൻ്റെ ഇപ്പം എടുക്കണ തീരുമാനമാണ്. നമ്മളൊന്നും ഒന്നും പറഞ്ഞാലും അതൊന്നും ഇപ്പം കേൾക്കൂല. ഇപ്പാക്കൊരു തീരുമാനമുണ്ട്, അതിനനുസരിച്ച് നമ്മളെ പെരയിലല്ലേ കാര്യങ്ങൾ നീങ്ങുക. ഇപ്പം എൻ്റെ പെണ്ണുങ്ങളെ കാര്യമാണെങ്കിലും ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. എന്തെങ്കിലുമൊക്കെ മാറ്റം ജീവിതത്തിൽ വേണം.
അതന്നെ ഞാൻ പറഞ്ഞ സുക്കൂറെ, എൻ്റെ ജീവിതം മൊത്തം കൊളാൻ കാരണേ എൻ്റെ ഈ സ്വഭാവം തന്നെയാണ്. ഇജ്ജേ കുറച്ചൊരു കട്ടിയുള്ള സ്വഭാവം എടുക്കേ, അല്ലാതെ എനിക്ക് പെരയിൽ പിടിച്ചേക്കണ്ടേ.
പെരയിൽ പിടിച്ചിക്കൽ തന്നെയാണ് ആവശ്യം കുഞ്ഞോനെ. പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഞാൻ വാടക പെരയിൽ കൊടുക്കുകയും പോകേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഒരു പെര കാറ്റാനോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനുള്ള പൈസ എൻ്റെ അടുത്തില്ല. എനിക്കറിയില്ല എൻ്റെ അവസ്ഥ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കണത് പെരയിൽ. പിന്നെ ഇപ്പാക്കും ഉമ്മാക്കൊക്കെ ഒരു കാലത്ത് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, അബ്ബാസിനേക്കാളും സ്നേഹം എന്നോടായിരുന്നു. പിന്നെ ഈ കല്യാണം കഴിഞ്ഞതോടുകൂടി ഓലെ ഏറ്റവും വലിയ ശത്രു ഞാനും എൻ്റെ പെണ്ണുങ്ങളാണ്. ഇപ്പം എൻ്റെ കുട്ടികളുണ്ട്. എൻ്റെ കുട്ടികളെ അടുത്ത് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് കണ്ടാൽ മതി കുഞ്ഞോനെ, പിന്നെ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല. കുട്ടികളെ തല്ലും ഇപ്പിയമ്മയും. അത് കുട്ടികളെ തല്ലണ മാതിരിക്കല്ല തല്ലുക, ഞമ്മക്കൊന്നും സഹിക്കൂല കണ്ടാൽ. പിന്നെ അതിൻ്റെ പുറത്തിൻ്റെ പെണ്ണുങ്ങളോടുള്ള ചീത്തി. ഞാൻ സത്യം പറഞ്ഞാൽ ഇടങ്ങാറായിക്കണു പെരയിൽ. പിന്നെ പുറത്ത് കൊടുക്കും പോകാൻ പറ്റല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല ഇപ്പം ഞാനുള്ളത്. പക്ഷെ അത് ഓല് മുതലാക്കുകയാണ്. ഓൽക്കറിയാം ഇപ്പം ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ പെണ്ണുങ്ങളും അവിടുന്ന് ഇറങ്ങിപ്പോവില്ലാന്ന്. അതിനെ മാത്രം ഓല് ഞങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ, നമ്മളെ പിമ്മിയല്ലേ.
ഇജ്ജ് കരണ്ട സുക്കൂറെ, ഇതിലേ ഞാനിത് കൊളാകാത്ത രൂപത്തിൽ എൻ്റെ അമ്മസോനോട് പറഞ്ഞു കണ്ട് അതിന് പറ്റിയ ആൾക്കാർ ഉൾപ്പെടുത്തിക്കാൻ നമുക്ക് തീർക്കാൻ നോക്കാം.
ഇപ്പം എനിക്ക് എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എന്തെങ്കിലും പ്രശ്നമായി കണ്ടത് കേസോ കാര്യങ്ങളോ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഓലും ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എത്ര ഇടങ്ങേറുണ്ടെങ്കിലും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും എൻ്റെ ഒപ്പം ഉണ്ടല്ലോ എന്നുള്ള സമാധാനം എനിക്കുണ്ട്. ഓലും കൂടി ഇല്ലാതായിട്ടുണ്ടെങ്കിൽ കുഞ്ഞോനെ പിന്നെ ഞാൻ ഞാൻ ഉണ്ടാവില്ല കേട്ടോ ഈ ദുനിയാവിൽ.
ഉസ്മാനെ, എന്നോട് ആ സുക്കൂറിൻ്റെ അമ്മോസൻ്റെ നമ്പർ എനിക്ക് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. ചെയ്ത് ചെയ്തേ?
അജയ്, നിങ്ങളെ വാട്സാപ്പിൽ ഞാൻ വിട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ നോക്കിയില്ല അത്?
ആ, ഇജ്ജ് അയച്ചേക്കണോ? എന്നാ ഞാൻ നോക്കിക്കൊണ്ട്.
അല്ല അജയരെ, ഞാൻ ഒറ്റക്ക് പോണ ബീരാങ്കാക്കാൻ്റെ അടുത്തേക്ക്, അയാളൊരു ചൊറല്ലേ.
ഇപ്പം ഇജ്ജ് ഒറ്റക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരിക, സംഗതിയൊക്കെ മനസ്സിലാക്കി ഒന്ന് പഠിച്ചിട്ട് വരിക കേട്ടോ.
ഇതിപ്പോൾ അവിടുത്തെ ആ മഹലിലെ സൈനുദ്ദീനാജി ഇടപെട്ടാണ് നമുക്ക് എങ്ങനെയും ആക്കാൻ പറ്റിയത്.
എന്നാലേ അയാളൊരു അളിയുണ്ട്, നമ്മളെ സുക്കൂറിൻ്റെ അമ്മോനെ, അയാളും കൂട്ടിയാണ് പോകേണ്ടി വരും. മറ്റേ ഞാൻ ഒറ്റക്ക് പോയാൽ ശരിയാവില്ലേ?
എന്നാൽ ഇജ്ജ് അയാളും കൂട്ടി പോയിക്കോ കേട്ടോ.
ആ
ഏ എന്നിട്ട് ശരിക്കും അന്വേഷിച്ച് എന്താ സംഭവം മനസ്സിലാക്കിയിട്ട് വരണം. ഞാൻ പറഞ്ഞത് നമ്മളെ മഹലിന് അവർ മോശമാണ്. ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൂപ്പരെ വിളിച്ചതുമല്ല നമുക്ക് കാര്യമായിട്ട് കേട്ടോ.
ആ ആ
എന്നിട്ട് അങ്ങനെ അതിൻ്റെ വിവരമായിട്ട് വാ.
ആ നബീസാത്താ, മൂത്ത മരുമോൾ ഗൾഫ് പോയിട്ട് അതിന്റെ വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ. നിങ്ങളൊന്നും പറയണൊന്നും കേട്ടില്ല.
എടീ ഓള് വിളിച്ചീനു, നല്ല ഇഷ്ടപ്പെട്ടുക്കണു കുട്ടിയാക്കൊക്കെ അവിടെ എല്ലാം കണ്ടുക്കണു. ഓല് ചുറ്റി കറങ്ങിക്കാണ്ടേ കുട്ടിയാക്കൊക്കെ നല്ല തൃപ്പതി ആയിക്കണു.
ആ അബ്ബാസിന് കൊടുത്തയച്ച ഇറച്ചി ഓൽക്ക് കേടുവരാതെ കിട്ടീനുല്ലേ?
ആടി അതിന്റെ കാര്യം പറഞ്ഞിക്കാണ്ട് ഇന്ന് അബ്ബാസ് രാവിലെ വിളിച്ചു കണ്ടീനു, ഇറച്ചി ഓൽക്ക് തേഞ്ഞിട്ടില്ലാന്ന്. എല്ലാരും വന്നിക്കാണ്ട് അടുത്തുള്ളവരൊക്കെ വന്നിക്കാണ്ട് തിന്നിട്ടേ കൂട്ടുകാരന്മാരൊക്കെ വന്ന് തിന്നിട്ട് ഓൽക്ക് കിട്ടിയിട്ടില്ല, തേഞ്ഞിട്ടില്ല അത്ര നല്ല രസമുണ്ട് എന്ന് പറയാ ഓന്.
ഉം. എവിടെ ഇപ്പൊ നിങ്ങൾ ചെറിയ മരുമോള്?
ഓളതടി അവിടെ തുടക്കണു. ഇനി അത് വൈകുന്നേരം ആവുക തുടച്ചിക്കൊണ്ട് നിന്നിക്കൊണ്ട്.
ആ
ഓളെ കാര്യം ഇനിയിപ്പൊ നീ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ എന്നോട് ചെറു കാര്യം പറയാണ്ടായിനോടി, ഞാനും വീരാങ്കാക്കയും കൂടി ദുബായിക്ക് പോവാണ്, അബ്ബാസ് കൊണ്ടുപോവാണ്. ഓൻ വിളിച്ചപ്പോ പറഞ്ഞൊന്ന് രാവിലെ.
ആ നിങ്ങളും പോവന്നെ ദുബായിക്ക്?
ഇത് ഞാൻ ഒരു മനുഷ്യനോടത് പറയണ്ടട്ടാ.
ഞാൻ ആരോട് പറയാനാണെന്ന്? ഞാൻ ഈ പെരേൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങലുണ്ടെങ്കിലല്ലേ. ഒന്ന് ആശുപത്രിയിൽ പോവും, അവിടുത്തെ പണി കഴിഞ്ഞ് തിരിച്ചു വരും. ആ പിന്നെ ആരോട് പറയാൻ? നിങ്ങൾ പോയി സന്തോഷത്തിൽ കണ്ടുവരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരെ മനസ്സിലായില്ലല്ലോ, എനിക്ക് കേറിക്കോളി. സംഗതി പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. എൻ്റെ അളിയാനും പെങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയും ചെയ്യാം. പക്ഷെ അങ്ങോട്ട് ഞാൻ പോരൂല കേട്ടോ.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, നിങ്ങളെന്താ എൻ്റെ കൂടെ പോരണം? ഞാൻ നിങ്ങളെൻ്റെ കൂടെ പോരുന്നത് പ്രതീക്ഷിച്ചാണ് ഞാൻ പോകുന്നത്.
എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ രണ്ടാളെ കൂട്ടിക്കൊണ്ട് പോന്നൂടായിരുന്നോ? അങ്ങോട്ട് ഞാൻ പോരൂല. എൻ്റെ പെങ്ങളല്ലെങ്കിൽ തന്നെ പറയും സുക്കൂറിൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്.
ഇതിപ്പോ സെക്രട്ടറിക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞിട്ടാ ഇന്നെ ഏൽപ്പിച്ചത്. അതാ ഞാൻ നിങ്ങളടുത്തേക്ക് വന്നത്. നിങ്ങളെൻ്റെ ഒപ്പം പോന്നാ മതി, കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം.
ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോ ഇപ്പൊ ഞാൻ എന്താ പറയാ? ഏതാ ഞാൻ ഈ തുണി കുപ്പായൊന്ന് മാറ്റിക്കാട്ടാ, ഞാൻ ഒന്ന് പോരാൻ നോക്കാം.
ആ.
ഏ എത്ര തലയിലേ?
ആ എൻ്റെ കുട്ടി കുഞ്ഞാണാണുള്ളതില്ലേ. ഞാൻ സൈനുദ്ദീനാജിയോടുന്നേ പത്ത് തേങ്ങ അരക്കാൻ തന്നി, അതേറ്റാണ് പോരേ. എൻ്റെ കുട്ടി എവിടുന്നാ വരുന്നു?
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു ഇവിടെ, ഓനൊന്ന് കാണാൻ വേണ്ടി പോയത്.
ഇയാൾ പെരീക്ക് വരണ കൊറേ ഇക്കളപ്പാണ് വന്നിട്ട്.
ഞാൻ പെരീക്കൊന്നുമില്ല. നിങ്ങൾ ഈ സാധനം ഇറക്കിയേക്കി, ആ ഏറ്റിക്കൂടെ നിൽക്കണ്ട. ഒരു കാര്യം ചോദിച്ചാണ്ട് നിങ്ങളോട്.
അതിപ്പോ എത്തിയ പ്രത്യേകിച്ച്
അപ്പോക്കാ വിശേഷമൊന്നുമില്ല.
പിന്നെ നിങ്ങൾ നിങ്ങളെ മോളെ കാര്യേ സൈനുദ്ദീനോടൊക്കെ പറഞ്ഞിട്ടേ ഇനി സുക്കൂറിനെ വിളിപ്പിച്ചെന്ന് പറയാം. നിങ്ങളെ മോളെ അമ്മസാക്കാൻ്റെ കാര്യം ഇപ്പം നിങ്ങൾക്ക് അറിയാലോ. ഇനി ഇതും കൂടി കേൾക്കുമ്പോൾ അയാൾക്ക് ഒന്നായിട്ട് കലി കയറും.
ഞാനവിടെ ഓരോരോ പണി ഇങ്ങനെ എടുക്കുന്ന അടിയിൽ കൂടി മൂപ്പര് വന്നിക്കാണ്ടേ നാട്ടുകാർത്താൻ ചോദിച്ചു, എത്താ കുട്ടികളെ വർത്താനം എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു മൂപ്പരോട് ഈ കാര്യം. അപ്പം മൂപ്പരിനോട് പറഞ്ഞത് ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്ത് പറഞ്ഞു, ഞമ്മക്ക് ആ മഹലിൽ അറിയപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ ഇത് പറയാൻ തീരുമാനിച്ചൊക്കെ പറ്റിയേ. അങ്ങനെ മൂപ്പർ ഇവർക്ക് വിളിച്ചതാണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമുണ്ടാകാൻ പറ്റില്ല. മൂപ്പർ അങ്ങനത്തെ ഒരു സംഗതി ഒന്നും തീരുമാനം എടുക്കുന്ന ആളല്ല. ഏഹ് പിന്നെ സംഗതി ഇജ്ജ് പറഞ്ഞത് ശരിയാണ്, അയാളെ കാര്യത്തിൽ ചെറിയ പേടിയുണ്ട്. അപ്പം അത് ഓലൊക്കെ കൂടി പറഞ്ഞേക്കാൻ നല്ല നിലക്ക് തീരുമാനമാക്കിയായിരിക്കും. എൻ്റെ കുട്ടിയെ കഞ്ഞി മുമ്പില്ലാതെ ഞാൻ മതി.
ഇത് നല്ലവർക്ക് തീരണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷെ ഇവരെ കൂടി ഇടപെടുത്തിക്കാണ്ടേ ഭർത്താനത്തിൽ ഏറിക്കാണ്ടേ നിങ്ങളെ കുട്ടിക്ക് ഇപ്പം കിട്ടേണ്ട സുഖം കൂടി ഇല്ലാതാവരുത്.
അയാളായിട്ട് ഏറ്റിട്ട ആളെ എളുപ്പമൊന്നും എനിക്കില്ല, എനിക്കറിയാലോ. എൻ്റെ കുട്ടിക്കൊന്ന് ആണ്ട് പോകാനും ഞങ്ങൾക്കൊന്ന് ആണ്ട് പോ വരാനുള്ള സൗകര്യം ഉണ്ടായാൽ തന്നെ വലിയ അമ്മാന്തരാണ്. അതിന് പോക്ക് തീരുമാനമാകുകയാണെങ്കിൽ വലിയ അമ്മാന്തരമായിരുന്നു. അത് വിചാരിച്ചിക്കാണ്ടാണ് ഈ സംഗതിയൊക്കെ ഓരോടൊക്കെ പറഞ്ഞത് ഞാൻ.
അപ്പോക്ക നിങ്ങളൊന്നുകൊണ്ടും ബേജാറാണ്ട. സുക്കൂറിനെ വിസൊക്കെ റെഡി ആയിക്കണല്ലോ. ഓൻ പോയിട്ടേ ഒരു ഇരിക്കക്കൂരൊക്കെ എന്തായാലും ഉണ്ടാക്കും. എന്നാൽ ഓനൊന്നായി തന്തനി തള്ളനിന്ന് മാറി നിന്നാലേ ഒരു സമാധാനം ഉണ്ടാവും. അതിന് വേണ്ടി നിങ്ങൾ ധോരനോട് പഠിച്ചവനോട്.
അല്ലോ. ആ മാനുവാ, ഇങ്ങോട്ട് കേറിക്കടാ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ഈ കുട്ടീനെ എവിടെ കണ്ടൊരു പരിചയം ഉണ്ടല്ലോ. ഏതാ മോനോ ഇതിപ്പോ ഞമ്മളാ അവിടെ ഉള്ളതാ?
ഇവൻ അവിടെ ഉള്ള ആളല്ല, നിങ്ങളെ മഹല്ലിലുള്ള ആളാണ്. നിങ്ങൾക്ക് അറിയില്ല ഓനെ?
ആ ഇവനെ ചിപ്പളാ പുടുത്തം കിട്ടിയത്. ആ ജുമേന്റെ നേരത്തെ മുന്നിൽ കൂടി ഇപ്പൊ ആ ബക്കറ്റ് അടക്കുന്നുണ്ട് ഇജ്ജല്ലേ? ഞാൻ ചേക്കുട്ടേച്ചിന്റെ മോനല്ലടാ.
ആ, എൻ്റെ പേര് ഉസ്മാനാണ്.
എത്താ പറ പേര്?
ഇച്ചങ്ങൾ നന്നായിട്ട് അറിയാൻ ബീരാങ്കാക്ക. ഞാൻ നിങ്ങളെപ്പോഴും പള്ളിക്കന്ന് കാണലുണ്ടല്ലോ.
ആ അന്നപ്പച്ച് പുടുത്തം കിട്ടി. ഞാൻ ആ ഉത്തുനിന്ന് വന്നുകാണ്ട് പുറത്തേക്ക് നോക്കിയപ്പോ ആ വെളിച്ചം കൊണ്ടേ ഇച്ച് കണ്ണ് വല്ലാതൊരു പുടുത്തം കിട്ടിയ.
ആ,
അല്ല മാനോ, എന്താ ഇപ്പൊ നിങ്ങള് രണ്ടാളും കൂടി ഇപ്പൊ ഒരു വരവ് കണ്ട്?
പറയാനുള്ളതൊക്കെ ഓൻ പറയും. ഓനാണ് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കേട്ട് നോക്കിയൊന്ന്.
എന്താ കുട്ടിയാ പറയാനുള്ളത്?
നിങ്ങളെ പറ്റി പള്ളി കമ്മിറ്റിക്ക് ഒരു പരാതി കിട്ടിയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചാനും വേണ്ടി എന്നെ മൊയ്തുട്ടാജൻ പറഞ്ഞയച്ചാണ്.
ഇന്നെ പറ്റി പരാതി പള്ളി കമ്മിറ്റിയിലോ? അഞ്ച് ഭക്തനും ഞാൻ ആണ്ട് വരുന്നുണ്ട് വെച്ചിട്ട് ഞാൻ അവിടുന്ന് ഒരു മുതലെടുത്ത് ഇങ്ങോട്ട് പോകുന്നിട്ടില്ല. പിന്നെ എന്താ ഇപ്പൊ എന്നെ പറ്റിയൊരു പരാതി?
പള്ളിക്കന്ന് മുതലെടുത്ത കാര്യം പറയാനൊന്നല്ല, നിങ്ങളെ മരോളം മാലിന്ന് ഒരു പരാതി കിട്ടിയണു. ഓളെ നിങ്ങൾ പരിക്ക് പറഞ്ഞേക്കണില്ല, ഇവിടുന്ന് പെരയിൽ ഉപദ്രവിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താ അറിയാനും വേണ്ടി അന്വേഷിക്കാൻ വന്നാണ് ഞാൻ.
ആ ആ ആ ഇന്നെ കുറിച്ച് പരാതിയോ? എന്റെ മരുവോളം ആട്ടുന്നോ? ഇജ്ജ് അന്ന് എന്നോട് വന്നപ്പോ പറഞ്ഞിരുന്നു മാനു ഇജ്ജ് കേക്കേ, അബൂനെ ആളില്ലായിട്ടാണ്, അതാണ് പരാതി കൊടുക്കാഞ്ഞെന്ന്. ഓനിപ്പോ ആളൊക്കായി അപ്പൊ എന്നെ കുറിച്ച് പരാതി കൊടുക്കാൻ വേണ്ടിയില്ല. എന്നിട്ട് ഇപ്പൊ എത്ര പോവാൻ പരാതി തന്നേക്കണു കുട്ടിയെ?
ഇതിപ്പോ പള്ളി കമ്മിറ്റി ഇടപെട്ടുകാണ്ടേ ആ കുട്ടിക്ക് പെരേക്ക് പോകാനും വേണ്ടി ഒന്ന് എന്തെങ്കിലും ചെയ്തതെന്ന് പറഞ്ഞേ. ഏഹ് ഓളമ്മ സുഖമില്ലാതെ കിടക്കല്ലേ, അപ്പൊ ഓൾക്കൊന്നും ഓളമ്മാനെ കാണാൻ ഒരു പൂതിയൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേക്കണം പറയാനും വേണ്ടിയാണ് ഞാൻ വന്നിട്ടുണ്ട്.
ഓളെ ഞാൻ പെരീക്കറിഞ്ഞേക്കണില്ല എന്ന് എനിക്ക് പരാതി കിട്ടിയത്. ഞാൻ ഇപ്പൊ ഓളെ വിളിച്ച് കാണാൻ ചോദിച്ചറിഞ്ഞ എനിക്ക് അതിനെ പറ്റി. അന്റെ സിങ്കിടിയാണല്ലോ മറ്റോ എന്റെ മോന്. ആ മോനെ പറഞ്ഞ കാണാൻ എന്റെ പിന്നാലെ നടക്കുന്നുണ്ടല്ലോ. ഓനുണ്ടാക്കി കെണിയേക്കാരപ്പത്. അല്ലാതെ ഓ അവിടുന്ന് അബു വന്നിക്കാണ്ട് ഇവിടെ കേസൊന്നും കൊടുത്തിട്ടുണ്ടാവൂല. ഇച്ച് തോണ്ടത് അതാണ്.
ഞാൻ ഓൻ്റെ അമ്മോനാണ്. ബാപ്പാരെ അടുത്തുനിന്നേ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലേ അമ്മോന്മാരെ അടുത്തേക്ക് തന്നെ വരിക. അതിനുള്ള അവകാശം ഓനുണ്ട്.
ആ അവകാശത്തിന്റെ പേരും പറഞ്ഞിക്കാണ്ടേ ഇജ്ജ് പണ്ട് ഇവിടെ വന്നിക്കാണ്ട് നെഞ്ഞത്തടിച്ചിക്കാണ്ട് ഒരു ലക്ഷം കൊടുക്കാറിഞ്ഞല്ലോ. ആ കായ് കൊടുത്തിക്കാണ്ട് ഇപ്പൊ എന്റെ സുക്കൂറ് ദുബായിൽ എത്തിയില്ല. ചേലക്കാതെ പോടാ അവിടുന്ന്. ഞാൻ എന്റെ വല്യർത്താനം.
ഞാൻ ഒരു ലക്ഷം റുപ്യ കൊടുത്തോന് ഓനെ വേണ്ട അറിയേ, ഓനൊരു ആൺകുട്ടി ആയതുകൊണ്ട്.
ഇജ്ജ് ഒരു ലക്ഷം ഓന് കൊടുത്തൂലേ? ഇജ്ജ് ഈ കൊലയുമ്പോ നിൽക്കാണ്ട് എന്നോട് നോണറിയാൻ നിൽക്കണ്ട. പതിനായിരം ഉലുവല്ലേ ഇജ്ജ് കൊടുത്തേക്കേണ്ടത്? അന്റെ മൂർത്താവെന്നാണ് എല്ലാ അലാമത്തും ഇവിടെ ഉണ്ടായിക്കേണ്ടത്. ആ പെണ്ണിനെ കെട്ടി കൊടുന്ന അന്ന് മുതൽ തുടങ്ങിയാണ്. അപ്പൊ അതൊക്കെ എന്റെ പേരിൽ കേസ് ഏറ്റാൻ നിൽക്കണു പള്ളി കമ്മിറ്റിന്ന്. ഇതൊക്കെ അവിടുന്ന് ഉണ്ടായത് തന്നെയല്ലേ? ഇജ്ജ് അന്ന് ഇവിടെ ഇരുന്നിക്കാണ്ട് എന്നോട് പറഞ്ഞു ബാപ്പാക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ കേസ് കൊടുക്കുന്നത്. ഓനപ്പോ അറിവൊക്കെ ആയി തുടങ്ങിയില്ലേ? പള്ളി കമ്മിറ്റിയിൽ എന്റെ പേരിൽ കേസ് കൊടുക്കാന് എന്റെ ഒരു പൂട പറിച്ചു നിട്ട് പോലെ അതിനൊന്നും ഓലെ ആയിട്ടില്ല.
ഇനിയിപ്പോ ആ കാര്യമൊന്നും പറയണ്ട, ഇതിനൊരു തീരുമാനം എടുത്തെടുത്താളി, അല്ലെങ്കിൽ കളി കാര്യവും.
നിങ്ങൾ തമ്മിലിങ്ങനെ കച്ചറ കാര്യമില്ല. ആ പെണ്ണിന് പെരേക്ക് പോകാൻ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കി, എന്നാലേ ഓൾക്ക് ഓളമ്മാനെ കാണാൻ പോകാൻ പറ്റുള്ളൂ.
ഇപ്പൊ കുറ്റം മുഴുവൻ ഇച്ചാണില്ലേ? ഞാൻ ഓളോട് പോണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഓളെ പെരീന്ന ഒരു മനസ്സ് ഇങ്ങോട്ട് വരണ്ടാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഓള് പോകൂല. ഓൾക്ക് അവിടെ പോയിട്ട് ഒരു കാര്യമില്ല കുട്ടിയെ. അവിടെ പോയാ മുണുങ്ങാൻ നല്ല ചൊട്ടി പൊളിച്ച് തിന്നാൻ കിട്ടൂല. ഇവിടെ അത് ഞാൻ നല്ല കെട്ടി വലിച്ച് കൊണ്ടുവരുന്നുണ്ട്. അവിടെ ഒന്നുമില്ല. അതാണ് ഓള് പോവാത്തത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോണ്ടി ആ തന്തനോട്.
എന്തിനാ മനുഷ്യങ്ങൾ ഇങ്ങനെ നുണ അറിയേണ്ടത്? നിങ്ങളാ പെണ്ണിനെ പറഞ്ഞേക്കലുണ്ടോ? സുക്കൂറ് ഓനെ കൊണ്ട് ഞാൻ കെട്ടിച്ചതിന് ശേഷം ഞാനാളാ കല്യാണം ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇവിടെ ഒരു പാർപ്പേത്തിയായി, നിങ്ങൾ അവളെ പറഞ്ഞേക്കൽ തന്നെ ഇല്ല. പിന്നെ വെറുതെ ഈ വല്യർത്താനം പറയാൻ നിൽക്കണ്ട.
ഇജ്ജ് ചുക്കാൻ പിടിച്ച് കാണ്ടന്നെ ആ പെണ്ണിനെ സുക്കൂറ് കണ്ട് കെട്ടിക്കൊടുന്നത്. അന്നെ ഞാൻ എന്നോട് അത് മാണ്ടാറിഞ്ഞു. അനക്കറിയോ, സൂറാബിക്ക് ഞാനേ ഒന്നര ലക്ഷം അമ്പത് പവനും കൊടുത്തിക്കാണ്ടാ ഓളെ ഞാൻ കെട്ടിച്ചത്. സുക്കൂറിനോ എത്തു ഒലക്കേ അവൻ കൊടുന്നത്, അബ്ബാസിനും കൊടുന്നു. ഓനോ അത്യാവശ്യം മുതലേറ്റാണ് കൊടുന്നത്. അന്ന് ഞാൻ ഓനോട് എങ്ങനെ എന്തേലും സോപ്പിട്ട് പറഞ്ഞിക്കാണ്ടേ ആ കല്യാണം ഒഴിവാക്കി ചെയ്യുന്നു. അപ്പൊ ഇജ്ജെ മുന്നിക്ക് ഇറങ്ങിക്കാണ്ട് എല്ലാ കാര്യങ്ങളും ഇജ്ജാണ് നടത്തി കൊടുത്ത് അമ്മോനെ പറഞ്ഞിക്കാണ്ട്. ഇജ്ജാ തൊലിച്ചേർത്താനാ എന്നോട് പറയണ്ട. ഇജ്ജ്
നിങ്ങൾ തമ്മിലിങ്ങനെ തല്ലുകൂടാതെ ഞാൻ വന്നതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരുങ്ങളെ.
തീരുമാനത്തിന്റെ കാര്യമൊക്കെ നിക്കട്ടെ, ഞങ്ങൾക്ക് കണ്ടാ കൂടി കുറച്ച് പറയാണ്ട്. ഇവൻ പറഞ്ഞല്ലോ പജ്ജ് കേട്ടില്ലേ, പാർപ്പേർത്തി ആയിക്കാണ്ടാണ് ഇപ്പൊ ഓളെ കൊടുന്നിട്ടുണ്ടെന്ന്. ഇജ്ജ് പറഞ്ഞ ഒരണക്കിന് ശരി തന്നെ. ഓളെ കൊണ്ട് ചാകെ കിട്ടിയ ലാഭം അതാണ്. ഇജ്ജ് കേട്ട വാനിയോ, ഇന്റെ വലിയ മരുവോട് ഇവിടെ പെറ്റെറിഞ്ഞിരുന്നു രണ്ടാം പേര്.
അന്നുണ്ടല്ലോ ഓള് തിരുമ്പാനും തേക്കാനും ഒക്കെ വന്നിക്കാണ്ടേ ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യം വന്നില്ല. എല്ലാ കാര്യങ്ങളും ഓളാണ് ചെയ്തു. ആ ഒരു കായേ ഒരു പത്ത് നാല്പത്തയ്യായിരം അമ്പതിനായിരം ഉറുപ്പോളം എന്റെ അബ്ബാസിന് ലാഭമാണ്. അതുമല്ല സൂറാബി ഒരു വട്ടം പടന്ന് വെറ്റെടുത്തിരുന്നു. അന്ന് ഒരു ഒത്താത്തിനും മണ്ണാത്തിനും കൊടുത്തിട്ടില്ല. അന്നും കഴിച്ചത് ഓളന്നെ. ആ ഒരു കായിന്റെ ലാഭം ഓൾക്കിച്ച് കിട്ടിയിട്ടുള്ളൂ. ഒക്കപ്പാടെ കൂട്ടിയ ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യ കിട്ടിന്ന് കണക്കൂട്ടാ.
നിങ്ങളിപ്പോൾ ഈ വർത്താനൊന്നും പറഞ്ഞു നിൽക്കാതെ ഈ വന്ന കാര്യത്തിനൊരു തീരുമാനം എടുക്കി.
ബീരാങ്കാക്ക, നിങ്ങൾക്ക് രണ്ട് മരോളല്ലേ ഉള്ളത്? അതിൽ വലിയ മരോളോട് പെരുമാറാൻ പറ്റുന്ന ഈ ഒരു കുട്ടിനോട് പെരുമാറിക്കൂടെ?
അപ്പൊ കുട്ടിയെ എന്നാ ഇജ്ജ് കേട്ടോ, ഇജ്ജും കേട്ടോ. എന്റെ ചെറിയ മരുവൾക്കേ ഓളെ പെരീക്ക് ഞാൻ പറഞ്ഞേക്കണമെന്നുള്ള പരാതിയായിട്ടാണല്ലോ ഇപ്പൊ നിങ്ങൾ വന്നിട്ടുണ്ടതേ. അപ്പൊ ഇനി ഞാൻ പറഞ്ഞേക്കാൻ പോവാണ്. ഇനി പള്ളി കമ്മിറ്റിന്റെ ആൾക്കാർ ഈ ഒരു പരാതിയായിട്ട് എന്റെ ഉമ്മരത്തേക്ക് കയറി വരരുത്. ഞാൻ പറഞ്ഞയച്ചു കഴിഞ്ഞാലേ ഇനി ഓൾക്ക് ഈ പടി ഇനി ഇങ്ങോട്ട് തിരിച്ചു കയറണ്ട എന്നുള്ള തീരുമാനമാണ് എനിക്ക്. ഓള് ഓളോടെ തന്നെ സ്ഥിരമായിട്ടാണ് നിന്നോട്ടെ, അതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകാണ് ഞാൻ ഓളാണ് പറഞ്ഞയച്ചോളാം. പിന്നെ ആ പേരും പറഞ്ഞിക്കാണ്ട് ഇനി നിങ്ങൾ ഈ വഴിക്ക് പേരും വേണ്ട.